കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഡ്യൂട്ടിക്കിടെ മദ്യപിച്ചെത്തിയ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനെതിരെ നടപടി. ഗ്രേഡ് എസ്ഐ രാജേഷിനെതിരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നടപടി.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
ഡ്യൂട്ടിക്കിടയിൽ മദ്യപിച്ചെത്തിയ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനെതിരെ നടപടി. ഗ്രേഡ് എസ്ഐ രാജേഷിനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ 11-ാം തീയതി ഹൈവേ ഡ്യൂട്ടിക്കിടെ തിരൂർ സിഐ നടത്തിയ പരിശോധനയിലാണ് ഗ്രേഡ് എസ്ഐ രാജേഷ് മദ്യപിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ മദ്യപിച്ചതായി വ്യക്തമായി. തുടർന്നായിരുന്നു നടപടിയുണ്ടായത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.
മോൾക്ക് അച്ഛനാണോ അമ്മയാണോ ഏറ്റവും വലുത്?
ഓഹോ.
രണ്ടുപേരും അല്ല.
പിന്നാര്?
ഏറ്റവും വലുത് ഫാമിലിയാ.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.